ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഒരു ലൈഫ് റിവ്യൂ സ്പ്രെഡാണ്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു സ്പ്രെഡാണ്. അപ്പോൾ ഇത് ഓരോ ക്വസ്റ്റ്യനായിട്ടാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് നമ്മളിവിടെ ചോദിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളുടെ മാനസികാവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. The high priestess ആണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ ഇവിടെ കാണിക്കുന്നത് ഒരു സ്പിരിച്വൽ ജേർണിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മുൻപ് വലിയ ഈശ്വരഭക്തിയൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് വളരെയധികം ഈശ്വരഭക്തിയൊക്കെ നിങ്ങൾക്ക് കൂടിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ മെഡിറ്റേഷൻ, യോഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ധനത്തിൻ്റെ ആവശ്യം കൂടുതൽ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ധനം വർദ്ധിപ്പിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോട്ടറിയൊക്കെ കൂടുതലായിട്ട് മേടിച്ചു വെക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ബോഡി ഹെൽത്ത് എന്താണെന്ന് നോക്കാം. ഡെത്ത് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതായത് വളരെ കാലമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതോ ഒരു രോഗത്തിൽ നിന്ന് നിങ്ങൾ മുക്തി നേടാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നിന്നൊരു മോചനം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയുടെ ഒരു കാലാവസ്ഥ എന്താണെന്ന് ഒരവസ്ഥ എന്താണെന്ന് നോക്കാം. പേജ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. അതായത് ഫാമിലി നിങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ടതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഫാമിലിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്കുള്ളത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആളുകൾ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നോക്കാം. പേജ് ഓഫ് ഹാർട്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് ആളുകൾക്കിടയിൽ വളരെ നല്ലൊരു അഭിപ്രായമാണ് നിങ്ങളെക്കുറിച്ചുള്ളതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് എന്ത് സംശയങ്ങൾക്കും ആളുകൾ നിങ്ങൾക്കരികിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കരികിൽ എന്ത് സംശയവുമായിട്ട് വന്നാലും അതിനൊരു ഉത്തരം കിട്ടുമെന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പല വ്യക്തികളും നിങ്ങളെ ഇവിടെ പ്രണയിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളുടെ ജോലി സ്ഥലത്തെ അവസ്ഥ എന്നുള്ളതാണ്. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു ജോലിയിൽ പ്രവേശിച്ചിട്ട് കുറഞ്ഞ സമയം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ഈ ഒരു ജോലി സ്ഥലത്തുള്ള വ്യക്തി ആയിരുന്നില്ല. ഈ ഒരു കുറച്ച് സമയത്തിനിടയ്ക്ക് നിങ്ങൾ വന്നു ചേർന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്സാഹവുമുണ്ട്, അതിനോടൊപ്പം നേരിയൊരു ആശങ്കയും ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കമാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുള്ളത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ ഏസ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക സാമ്പത്തിക അവസ്ഥയിൽ വലിയ രീതിയിലുള്ള ഒരു പുരോഗതിയൊന്നും കാണുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങൾക്കിവിടെ ഒരു തുടക്കം ലഭിച്ചതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്കൊരു പുതിയ ജോലി കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പുതുതായിട്ടൊക്കെ ഒരു ജോലിയിൽ പ്രവേശിച്ചതായിരിക്കാം. എന്ത് തന്നെയായാലും ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എങ്ങോട്ടാണ് നിങ്ങൾ നീങ്ങുന്നത്, ഫ്യൂച്ചർ, നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്നാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് എല്ലാവർക്കും തൃപ്തികരമാകും വിധമുള്ള ഒരു മാറ്റത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു സമാധാനമൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് തന്നെ ഒരു തൃപ്തി വരും എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.